പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിമലഹൃദയത്തിലൂടെ യേശുവിന്റെ തിരുഹൃദയത്തിലേക്ക് നടന്നടക്കുവാൻ കർത്താവിനാല് പരിശുദ്ധാത്മാവിനാല് പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ദൈവമക്കളെ, നമുക്കറിയാം ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വാക്യം ഇങ്ങനെയാണ്: നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. സാക്ഷികളുടെ ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റുമുണ്ടെന്ന് തിരുസഭാ മാതാവും വിശുദ്ധരുമെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നു. അവരെല്ലാം ഓടിത്തീർത്തത് ഈ സാക്ഷികളുടെ സമൂഹത്തെ നോക്കിയാണ്. അങ്ങനെ അവരും വിശുദ്ധരായി മാറി. ആ സാക്ഷികളുടെ സമൂഹത്തിൽപ്പെട്ടവരാണ് പത്രോസ്, അന്ത്രയോസ്, നമ്മുടെ തോമാസ് ശ്ലീഹ, യോഹന്നാൻ ശ്ലീഹ, എല്ലാവരും അപ്പസ്തോലന്മാര്, പൗലോസ് ശ്ലീഹ, പിന്നെ നമുക്കറിയാവുന്ന എല്ലാ വിശുദ്ധരും, നമ്മൾ പ്രത്യേകം തിരുനാൾ കഴിപ്പിക്കുന്ന വിശുദ്ധര്, നമ്മുടെ പേരിന് കാരണക്കാരായ വിശുദ്ധര്, ഇവരൊക്കെ ക്രിസ്തുവിന്റെ സാക്ഷികളാണ്. അവർക്കൊക്കെ ഒരു ദർശനം ക്രിസ്തുവിനെ ലഭിച്ചു കഴിഞ്ഞപ്പം, അല്ലെങ്കിൽ അപ്പസ്തോലന്മാർക്ക് 3 കൊല്ലത്തെ ദർശനം ക്രിസ്തുവിനെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവർ വലിയ സാക്ഷികളായി മാറി. പൗലോസ് ശ്ലീഹ ഒരു ദർശനം ക്രിസ്തുവിനെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ പുതിയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ, ബൈബിളിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ എഴുതി, പുതിയ നിയമത്തിന്റെ പകുതിയിൽ കൂടുതൽ എഴുതിയ വ്യക്തിയായിട്ട് മാറി. അപ്പോഴത്തേക്ക് നമ്മള് ഒരു സാക്ഷിയെ പ്രത്യേകമായിട്ട് ഇന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് തിരുസഭാ മാതാവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ പരിശുദ്ധ അമ്മ. ഒന്ന് ആലോചിച്ചേ, ദൈവം ഈ ഭൂമിയിലേക്ക് യേശുവായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഹൃദയത്തുടിപ്പായിട്ട് സ്വീകരിച്ചവളാണ് പരിശുദ്ധ അമ്മ. അമ്മയുടെ ഹൃദയത്തുടിപ്പില് ഹൃദയത്തിൽ നിന്നുള്ള ഓരോ തുള്ളി ചോരയിലൂടെയും യേശുവിലേക്ക് ചോര കിട്ടി ഉദരത്തിൽ അങ്ങനെ വളർന്നു. അങ്ങനെ യേശുവിന്റെ ആദ്യത്തെ അനക്കം പോലും പരിശുദ്ധ അമ്മയാണ് തിരിച്ചറിഞ്ഞത്. ആ യേശു ജനിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കരച്ചില്, യേശുവിന്റെ ആദ്യത്തെ ശ്വാസമൊക്കെ പരിശുദ്ധ അമ്മയാണ് അനുഭവിച്ചത്. ആ കാതിലാണ് ഇതൊക്കെ കേട്ടത്. അവിടെ മുന്നിൽ വെച്ചാണ് യേശു വളർന്നത്. അങ്ങനെ 30 കൊല്ലം യേശുവിനെ കണ്ടുകൊണ്ട് പരിശുദ്ധ അമ്മ യേശുവിന്റെ സാക്ഷിയായിട്ട് ജീവിച്ചു. പിന്നെ 3 കൊല്ലം പലപ്പോഴും യേശുവിന്റെ അടുത്തെത്തിയ പരിശുദ്ധ അമ്മ അവസാനം കുരിശിന്റെ ചുവട്ടിൽ നിന്ന്, കുരിശിന്റെ വഴിയിലൂടെ യേശുവിനെ അനുഗമിച്ച് കുരിശിന്റെ ചുവട്ടിൽ നിന്ന് യേശുവിന്റെ മരണവും കണ്ട അമ്മ പെന്തക്കോസ്താ തിരുനാളില് ശിഷ്യന്മാരെ കൂട്ടിയിരുന്ന യേശുവിന്റെ സാക്ഷ്യം അവർക്ക് പകർന്നു നൽകി കാണും.
അങ്ങനെ ഈ ലോകത്തിൽ വേറെ ആർക്കും അറിയാവുന്നതിൽ കൂടുതൽ യേശുവിന്റെ ജീവിതത്തെ പറ്റി അറിയാവുന്ന പരിശുദ്ധ അമ്മയ്ക്കാണ്. അപ്പോൾ യേശുവിന്റെ സാക്ഷിയാകാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ അവര് പരിശുദ്ധ അമ്മയുടെ അരികിലേക്കാണ് പോകുന്നത്. അങ്ങനെ യേശുവിലേക്ക് നമുക്ക് അടുത്തെത്താൻ പറ്റും. ആ അമ്മ അറിഞ്ഞതിൽ കൂടുതൽ യേശുവിനെ ആർക്കും അറിയത്തില്ല. അമ്മ സ്നേഹിച്ചതിൽ കൂടുതൽ യേശുവിനെ ആരും ഈ ഭൂമിയിൽ സ്നേഹിച്ചിട്ടില്ല. യേശു അമ്മയെ സ്നേഹിച്ചതുപോലെ വേറെ ആരെയും സ്നേഹിച്ചിട്ട് കാണുകയില്ല ഈ ഭൂമിയിൽ. അപ്പോഴത്തേക്ക് നമുക്കും ഈ അമ്മയിലൂടെ യേശുവിന്റെ അടുക്കലേക്ക് ചെല്ലാം, യേശുവിനെ സ്നേഹിക്കാം, യേശുവുമായി ഒന്നാകാം. അതിനായിട്ട് ഈ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഓരോ ദിവസവും അമ്മയുടെ ഹൃദയം നമുക്ക് ഒരു കൈവായ്പയായിട്ട് മേടിക്കാം. അമ്മയുടെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് യേശുവിനെ ധ്യാനിക്കാം. അങ്ങനെ യേശുവുമായിട്ട് ഒന്നാകാം. അതിനായിട്ട് നമുക്ക് ഒത്തിരി അധികമായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചൊരുങ്ങാം. അതിനായിട്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.